നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ താരം തന്നെയാണ് mohanlal. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത് ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ ഒരു ചിത്രം തന്നെയാണ് ബറോസ്. വൻ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് അതിനനുസരിച്ച് നീതി പുലർത്താൻ കഴിഞ്ഞു എന്നത് ഒരു സംശയം തന്നെയാണ്. ഇതിനോടകം പുറത്തു വന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾക്കെല്ലാം വലിയ തോതിൽ പ്രേക്ഷക സ്വീകാര്യത സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ചിത്രം റിലീസായതിനു ശേഷം കിട്ടുന്ന പ്രതികരണങ്ങൾ ബറോസിന് അത്ര അനുകൂലമല്ല. 2019 ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒരു ചിത്രം തന്നെയാണ് ബറോസ്. 2021 മാർച്ച് 24-നായിരുന്നു ഒഫീഷ്യൽ ലോഞ്ചും. പിന്നാലെ 170 ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണം നടന്നു. അതേസമയം ബറോസ് പ്രൊമോഷന്റെ ഭാഗമായി mohanlal നൽകിയ അഭിമുഖവും ചില ഫോട്ടോകളും പുതിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അടുത്തിടെയായി mohanlal പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം കഴുത്തിൽ ഒരു ചെറിയ സിൽവർ കുരിശ് കാണാമായിരുന്നു. ആഭരണങ്ങളോട് പ്രിയമുള്ള mohanlal മാല, മോതിരം, വാച്ചുകൾ, ബ്രേസ്ലെറ്റുകൾ എന്നിവ സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആദ്യമായാണ് കുരിശുള്ള ഒരു മാല ധരിച്ച് താരത്തെ ആരാധകർ കണ്ടത്. അതുകൊണ്ട് തന്നെ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയമായി മാറി എന്ന് തന്നെ പറയാം. mohanlal ക്രിസ്തുമതം സ്വീകരിച്ചോ മാമോദിസ മുങ്ങിയോ എന്നിങ്ങനെയൊക്കെയാണ് ഒരു വിഭാഗത്തിന്റെ സംശയങ്ങൾ ഉന്നയിച്ചതും. ആന്റണി പെരുമ്പാവൂർ നിർബന്ധിച്ച് ധരിപ്പിച്ചതാവും, ഫാഷനു വേണ്ടി ഉപയോഗിക്കുന്നതാകും എന്നിങ്ങനെ പോകുന്നു മറ്റൊരു വിഭാഗത്തിന്റെ കണ്ടെത്തലും. mohanlal കുരിശുമാല ധരിച്ച വീഡിയോയും അതോടനുബന്ധിച്ചുള്ള ചർച്ചകൾക്കും ചൂട് പിടിച്ചതോടെ സിനിമാ റിവ്യൂവറും യൂട്യൂബറും ബിഗ് ബോസ് സീസൺ 6 മത്സരാർത്ഥിയുമായിരുന്ന സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ഉൾപ്പെടെ പ്രതികരണങ്ങൾ പങ്കുവച്ചിരുന്നു. ഫാഷന് വേണ്ടി കുരിശിട്ട് നടക്കുന്ന വ്യക്തിയല്ല mohanlal എന്നായിരുന്നു സായി കൃഷ്ണ അന്ന് പറഞ്ഞത്. കുരിശ് കഴുത്തിൽ ഇടുന്നത് മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. ചിലർ ഒരു പോസിറ്റിവിറ്റി കിട്ടാനായി കുരിശ് കഴുത്തിൽ അണിയാറുണ്ട്. കയ്യിൽ കൊന്ത സൂക്ഷിക്കുന്നവരുണ്ട്. mohanlal ഇനെ പോലൊരു നടൻ ഫാഷന് വേണ്ടി റിയൽ ലൈഫിൽ കുരിശിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. സിനിമയിൽ ഇട്ടേക്കും, പക്ഷേ റിയൽ ലൈഫിൽ ഒരിക്കലും അതൊന്നും ചെയ്യില്ല. കാരണം മതം, മതപരമായ ചിഹ്നങ്ങൾ എന്നിവയോടെല്ലാം ബഹുമാനമുള്ള ആളാണ് അദ്ദേഹം. ബ്ലെസ്സിങ്സിലൊക്കെ വിശ്വസിക്കുന്ന ആളുമാണ്. കുരിശ് ധരിച്ചത് കോൺഫിഡൻസിന് വേണ്ടിയാകും. കാരണം അദ്ദേഹം ദൈവവിശ്വാസിയാണ്. അതേക്കുറിച്ച് സംസാരിക്കാറുള്ള ആളുമാണ്. പ്രകൃതിയെക്കുറിച്ച് വരെ സംസാരിക്കുകയും അദൃശ്യ ശക്തിയിൽ വിശ്വസിക്കുന്ന ആളുമാണ്. സായി കൃഷ്ണയുടെ നിരീക്ഷണത്തെ mohanlal ആരാധകരും ശരിവെച്ച് മുന്നോട്ടെത്തിയിരുന്നു. ലോകം അറിയുന്ന ഒരു മികച്ച നടന്മാരിൽ ഒരാളായിട്ടും അതിന്റെ പേരിൽ ഒരിക്കൽ പോലും അഹങ്കരിക്കാതെ എല്ലാം ഒരു അദൃശ്യ ശക്തി തന്നെ സഹായിക്കുന്നതിനാൽ ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നതെന്നാണ് mohanlal പറയാറുള്ളത്. ഈ എളിമയും വിനയവും തന്നെയാണ് mohanlal ഇനെ മലയാളിയുമായി ഏറെ അടുപ്പിക്കുന്നത്. മലയാളികളുടെ ഇഷ്ടതാരം തന്നെയാണ് mohanlal. ഒരിക്കലും ആ ഒരു താരപദവിക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സ്വന്തം lalettan. എന്തായാലും ഈ ഒരു വിവാദമൊക്കെ ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ആ അദ്ദേഹത്തിന്റെ ബറോസ് ചിത്രമാണ് ഇപ്പം തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്നത്. സമ്മിശ്ര പ്രതികരണത്തോടെ മുന്നേറുന്ന ചിത്രം ആരാധകർ ഉൾപ്പെടെ ഇരു കൈനീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.